മതവും മനുഷ്യനും അവൻ്റെ സന്മാർഗ ബോധവും. സ്വാഗതം, വണക്കം, welcome. വളരെയേറെ കൗതുകമേറിയ ഒരു വിഷയമാണ് ഈ വീഡിയോയുടെ പ്രതിപാദ്യം. ഈ വിഷയത്തെപ്പറ്റി പലവിധമായ ധാരണകൾ കാലാകാലങ്ങളിൽ നിലനിന്നിട്ടുണ്ട് എന്ന് നമുക്ക് അറിയാം. വിഷയം മറ്റൊന്നുമല്ല, മനുഷ്യൻ്റെ ധാർമ്മിക ജീവിതവും ദൈവം കാണുന്നത് എപ്രകാരമാണ്, അതിനോട് ദൈവം പ്രതികരിക്കുന്നത് എപ്രകാരമാണ്. ഇത് മനസ്സിലാക്കുന്നതിൽ വിവിധ കാലഘട്ടങ്ങളിൽ, നൂറ്റാണ്ടുകളിൽ, സഹസ്രാബ്ദങ്ങളിൽ, വിവിധ മതങ്ങളിൽ, സംസ്കാരങ്ങളിൽ എപ്രകാരമുള്ള കാഴ്ചപ്പാടുകളാണ്, ധാരണകളാണ്, തിരിച്ചറിവുകളാണ് പൊന്തി വന്നിട്ടുള്ളത്, നിലനിന്നിട്ടുള്ളത്. ഇത് അന്വേഷിക്കുന്നതും അല്പമെങ്കിലും വ്യക്തത പ്രാപിക്കുന്നതും വളരെ പ്രയോജനം നൽകുമെന്നത് മാത്രമല്ല, വളരെ കൗതുകകരം കൂടെയാണ്. ഇങ്ങനെയുള്ള ആശയങ്ങൾ, ഇങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങൾ, അവസ്ഥകൾ, മർമ്മങ്ങൾ ജനങ്ങളുടെ ശ്രദ്ധയിൽ നിന്ന് പൂർണ്ണമായും പൂഴ്ത്തിവച്ചിരിക്കുന്നത് കൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്ന കാര്യം പൊതുവെ നിലനിൽക്കുന്ന അഭിപ്രായങ്ങളോട് യോജിക്കുന്നതല്ല എന്ന് നിങ്ങൾക്ക് തോന്നുവാൻ വളരെ സാധ്യതയുണ്ട്. എന്നാലത് ആദ്യത്തെ പ്രഥമ ദൃഷ്ട്യാ തന്നെ തള്ളിക്കളയാതെ ഇതിൻ്റെ ഉള്ളടക്കത്തെ നിങ്ങൾ അല്പം ക്ഷമയോടെ ഒന്ന് പരിഗണിക്കുമെങ്കിൽ ഞാൻ പറയുന്നത് വേദപുസ്തകത്തിൻ്റെ വെളിച്ചത്തിലും ചരിത്രത്തിൻ്റെ പശ്ചാത്തലത്തിലും ആകമാനമായ മനുഷ്യരാശിയുടെ അനുഭവത്തിലും അന്വർത്ഥമാണ് എന്ന തിരിച്ചറിവ് ഉണ്ടാകുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. മനുഷ്യൻ എന്തുകൊണ്ട് നല്ല വഴിയെ നടക്കണം? മനുഷ്യൻ എന്തുകൊണ്ട് നീതിയുടെ പാതയിൽ സഞ്ചരിക്കണം? ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൻ്റെ മൂന്നാം വാക്യത്തിൽ പറയുന്നത്, നീതിയുടെ പാതയിൽ നീ എന്നെ നടത്തുന്നു, നീതിയുടെ പാതയിൽ നീ എന്നെ നടത്തുന്നു. അപ്പോൾ ദൈവത്തിന് മനുഷ്യർ നീതിയുടെ പാതയിൽ നടക്കണമെന്ന താല്പര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ആ ദൈവ താല്പര്യത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചാൽ അതുമൂലം ദൈവത്തിൻ്റെ കോപം അങ്ങനെ പ്രവർത്തിക്കുന്നവരുടെ മേൽ ജ്വലിക്കുമെന്നും അതിന് കാര്യമായ ശിക്ഷ ഏറ്റുവാങ്ങുമെന്നുമുള്ള ധാരണ എക്കാലത്തും എല്ലാ മതങ്ങളിലും സ്ഥിതി ചെയ്തിരുന്നു, അതിപ്പോഴുമുണ്ട്.
എന്നാൽ ഇത് അത്ര ലളിതമായൊരു സങ്കല്പമല്ല എന്ന് തിരിച്ചറിയുന്നത് വളരെ ആവശ്യമാണ്. അതുകൊണ്ട് ആ ഒരു ദിശയിലേക്ക് നമ്മുടെ അന്വേഷണം തൽക്കാലം നമുക്ക് തിരിച്ചുവിടാം. ഇതിനെപ്പറ്റിയുള്ള മൂന്ന് നാല് ധാരണകൾ നമുക്ക് ഒന്ന് പരിശോധിക്കാം. ആദ്യത്തെ ധാരണ, ദൈവഹിതത്തിന് വിപരീതമായി അല്ലെങ്കിൽ ദൈവത്തെ മറുതലിച്ച് അസന്മാർഗമായ വഴിയിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യരുതാത്തത് ചെയ്യുകയും ചെയ്യുന്നവരുടെ മേൽ ദൈവത്തിൻ്റെ കോപം തൽക്ഷണം ജ്വലിക്കുകയും അതിൻ്റെ ഫലമായി അവർക്ക് ഗണ്യമായ ശിക്ഷ ലഭിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഇതിൻ്റെ രണ്ട് ഉദാഹരണങ്ങൾ സൂചിക്കും സൂചിപ്പിക്കുമ്പോൾ അത് പെട്ടെന്ന് മനസ്സിലാകും. പുറപ്പാട് പുസ്തകം നാം പരിശോധിക്കുമ്പോൾ അവിടെ മിസ്രയീമിൽ നിന്ന് വിടുതൽ പ്രാപിച്ച ജനം അവരുടെ വാഗ്ദത്ത നാടിലേക്കുള്ള പ്രയാണ മധ്യത്തിൽ ദൈവകൽപ്പന പ്രാപിക്കുന്നതിന് വേണ്ടി മോശ മലയുടെ മുകളിൽ കയറുമ്പോൾ താഴെ മറുതലിപ്പിൻ്റെ സ്വഭാവമുള്ള ജനം അവരുടെ സ്വർണം അഹരോനെ ഏൽപ്പിച്ചിട്ട് അവർക്കൊരു ദൈവത്തെ ഉണ്ടാക്കി കൊടുക്കുവാൻ പറയും. അപ്പോൾ ദൈവത്തിൻ്റെ പക്കൽ നിന്ന് പ്രാപിച്ചു എന്ന് പറയുന്ന ഈ പത്ത് കൽപ്പനയിൽ പറഞ്ഞിരിക്കുന്ന നിർദ്ദേശം ദൈവത്തെ മറ്റ് ദൈവങ്ങളെ ആരാധിക്കരുത് എന്നുള്ളതാണ്. അതിനെ കൽപ്പന ലഭിക്കുന്നതിന് മുൻപേ ലംഘിക്കുവാൻ മിടുക്കരാണ് മനുഷ്യർ എന്നൊരു ധാരണ അവിടെയുണ്ട്. എന്നാൽ നാം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, അങ്ങനെ മോശ തിരിച്ചു വരുമ്പോൾ അവിടെ നടമാടിയ മതപരമായ അരാജകത്വം കണ്ട് അവൻ്റെ കോപം ജ്വലിച്ചിട്ട് ആ തൽഫലം അനേകം ആളുകൾ മരിച്ചുപോയി, തൽക്ഷണം മരിച്ചുപോയി നാം കാണുന്നു. അപ്പോൾ അനാശാസ്യമായ പ്രവൃത്തിയുടെ പ്രതിഫലം ഉടൻ തന്നെ പ്രാപിക്കും, അതിൻ്റെ ശമ്പളം മരണമായിരിക്കും എന്ന സൂചന വളരെ വ്യക്തമായിട്ട് പഴയ നിയമത്തിലുണ്ട്. പുതിയ നിയമത്തിലേക്ക് നാം വരുമ്പോൾ അപ്പോസ്തലപ്രവൃത്തികളുടെ പുസ്തകം അഞ്ചാം അധ്യായത്തിൽ ഒരു ഭാര്യയുടെയും ഭർത്താവിൻ്റെയും കഥയുണ്ട്. അനന്യയും സഫീറയും എന്നാണ് അവരുടെ പേര്. അവർ അവരുടെ മുതൽ വിറ്റിട്ട് അതിൻ്റെ അൻപത് ശതമാനം മറച്ചു വെച്ച് ബാക്കിയുള്ള അൻപത് ശതമാനം അത് മുഴുവനുമാണ് എന്ന പ്രഹസനത്തിൽ പത്രോസിനെ ഏൽപ്പിക്കുകയും പത്രോസ് അത് തിരിച്ചറിഞ്ഞ് അവൻ്റെ ധർമ്മരോഷം അവരുടെ മേൽ പതിക്കുകയും ചെയ്തപ്പോൾ അവർ അവിടെ വീണ് തൽക്ഷണം മരിച്ചുപോയി എന്ന് നാം കാണുന്നു.
ഇത് തീർച്ചയായും ഇങ്ങനെ സംഭവിക്കുമെങ്കിൽ മനുഷ്യരുടെ ഉള്ളിൽ ദൈവഭക്തി, അതായത് ഭയത്തെ മാത്രം ആശ്രയിച്ച് നിൽക്കുന്ന ദൈവഭക്തി വളരെ ശക്തമായി വർദ്ധിപ്പിക്കുവാൻ പര്യാപ്തമായ ഒരു ഘടകമാണ്. മനുഷ്യർ എപ്പോഴെങ്കിലും ഇങ്ങനെ അനീതിപരമായും അനാശാസ്യമായും മറുതലിപ്പോടെയും പ്രവർത്തിക്കുമ്പോൾ അതിൻ്റെ ശിക്ഷ തൽക്ഷണം അവൻ്റെ മേൽ വന്നാൽ അത് വലിയ ഭീതി ജനിപ്പിക്കുകയും മനുഷ്യർ പിന്നെ ഇപ്രകാരമുള്ള പ്രവൃത്തി ചെയ്യുവാൻ ധൈര്യം കാണിക്കാതിരിക്കുകയും ചെയ്യും. പക്ഷേ അതിൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, തന്മൂലം മനുഷ്യൻ അടിമയായിത്തീരും, അവന് തിരഞ്ഞെടുപ്പ് സ്വാതന്ത്ര്യം ഉണ്ടാകുകയില്ല എന്നത് ഒരു കാതലായ പ്രശ്നം തന്നെയാണ്. പക്ഷേ അതല്ലല്ലോ നമ്മുടെ പ്രധാനപ്പെട്ട അന്വേഷണ വിഷയം ഈ ഒരു വീഡിയോയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇവിടെ നാം കണ്ടത്, കുറ്റം ചെയ്യുന്നു, ശിക്ഷ തൽക്ഷണമുണ്ടാകുന്നു, ശിക്ഷ കഠിനമാണ്, അത് ഈ രണ്ട് സന്ദർഭങ്ങളിലും മരണത്തിൽ അവസാനിക്കുന്നു. എന്നാൽ ഇനി മറ്റൊരു ഉദാഹരണം പരിശോധിക്കാം. രണ്ട് പട്ടണങ്ങൾ, സോദോമെന്നും ഗോമോറ എന്നും പറഞ്ഞ രണ്ട് പട്ടണങ്ങൾ. അവയിൽ വസിക്കുന്ന ആളുകളുടെ അധർമ്മം പെരുകി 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 അവരുടെ മേലുള്ള ദൈവത്തിൻ്റെ കോപം വർദ്ധിച്ച് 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 അത് അസഹനീയമായ ഒരു തോതിലായി കഴിയുമ്പോൾ ആ രണ്ട് പട്ടണത്തെയും നശിപ്പിക്കുവാൻ ദൈവം തീരുമാനിക്കുന്നു. ഇത് പെട്ടെന്നുണ്ടാകുന്ന സംഭവമല്ല. ഇത് അനേക നാളുകളിൽ ജനത്തിൻ്റെ അധർമ്മം മല പോലെ കുമിഞ്ഞുകൂടിയതിൻ്റെ ഫലമായി അവർ ക്ഷണിച്ചു വരുത്തിയ ഒരു അത്യാഹിതമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇവിടെ നാം മുൻപ് പരിഗണിച്ച രണ്ട് സംഭവങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ജനം അധർമ്മം കാണിക്കുമ്പോൾ, ചെയ്യരുതാത്തത് ചെയ്യുമ്പോൾ, ദൈവത്തെ മറന്ന് ജീവിക്കുമ്പോൾ, വഷളത്വത്തിൽ സന്തോഷം കണ്ടെത്തുമ്പോൾ ദൈവകോപം പൊടുന്നനവേ അവരുടെ മേൽ വന്ന് അവരെ നശിപ്പിക്കുന്നതായിട്ടല്ല നാം കാണുന്നത്. അവർക്ക് അവരുടെ അധർമ്മത്തിൻ്റെ സ്വഭാവം തിരിച്ചറിയുവാനുള്ള സാവകാശം നൽകുകയും മനസ്സാലെ അതിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് രക്ഷയുടെ മാർഗത്തിലേക്ക് കടന്നു വരുവാനുള്ള അനേക അവസരങ്ങൾ, അനേക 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 അവസരങ്ങൾ നൽകുന്ന ദീർഘമായി ക്ഷമിക്കുന്ന ഒരു ദൈവത്തെയാണ് നാം അവിടെ കാണുന്നത്. ആദ്യത്തെ ആ മർമ്മത്തിൽ, ആദ്യത്തെ സംഭവങ്ങളിൽ അങ്ങനെയല്ല എന്ന് നമുക്കറിയാം. എന്നാൽ മൂന്നാമത്തെ ഒരു മർമ്മം എന്താണെന്ന് ചോദിച്ചാൽ, ഇത് നാം പ്രത്യേകം ശ്രദ്ധിക്കണം. പുതിയ നിയമത്തിൽ അപ്പോലോസ് പ്രവൃത്തികളിൽ പ്രവൃത്തികളിൽ ഞാൻ ഉദ്ധരിച്ച ആ സംഭവം മാറ്റിവെച്ചാൽ, അങ്ങനെ അധർമ്മം പ്രവർത്തിച്ചതുകൊണ്ട് അല്ലെങ്കിൽ അസത്യം കാണിച്ചതുകൊണ്ട് പെട്ടെന്ന് ദൈവകോപത്തിനിരയായി മരണം പ്രാപിച്ച മറ്റാരെയും ചിത്രീകരിക്കുന്നില്ല.
അനീതി ചെയ്യുന്നവർ, തിന്മ ചെയ്യുന്നവർ, അധർമ്മം പ്രവർത്തിക്കുന്നവർ പെട്ടെന്ന് വീണ് ചാകുന്നതായി നാം കാണുന്നില്ല. മാത്രവുമല്ല, അധർമ്മം ചെയ്യുന്നവർ പന പോലെ തഴച്ച് വളരുമെന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ പുതിയ നിയമത്തിലുമുണ്ട് എന്നതാണ് അതിൻ്റെ സത്യം. ഇപ്പോൾ ഹെരോദ് രാജാവാണ്. ആ രാജാവ് വലിയ പരുങ്ങലിലൊന്നുമല്ല ജീവിക്കുന്ന അധർമ്മത്തിൻ്റെ മൂർത്തിയായ ഹെരോദാവ് വളരെ മാന്യനായിട്ടാണ്, വളരെ സമ്പൽ സമൃദ്ധിയിലാണ്, അധികാരത്തിൻ്റെ തിമിർപ്പിലാണ് അന്ത്യം വരെയും ജീവിച്ചത് എന്ന് നമുക്കറിയാം. മരണശേഷം അവനെന്ത് സംഭവിച്ചു എന്ന് നമുക്കറിഞ്ഞുകൂടാ. അപ്പോൾ അതുപോലെ തന്നെ ലൂക്കോസിൻ്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിൽ ലാസറിൻ്റെയും ധനവാൻ്റെയും കഥ നോക്കുമ്പോൾ, ഉപമ നോക്കുമ്പോൾ, ലാസർ നന്നേ നരകിച്ചു. അവൻ ധനവാൻ്റെ പടിവാതിൽ കിടന്ന് നരകിച്ച് മരിച്ചുപോയ ആ സമയമൊക്കെയും അവനെ ഒന്ന് നോക്കുവാൻ കൂട്ടാക്കാതെ സുഖത്തിൻ്റെ പാരമ്യത്തിൽ സമദൃഷ്ടിയെ കാണാനുള്ള കണ്ണടഞ്ഞു പോയ ആ ധനവാന് പെട്ടെന്ന് ശിക്ഷയൊന്നും ലഭിക്കുന്നില്ല. മരണശേഷമാണ് അവൻ നരകത്തിൽ പോകുന്നത്. അപ്പോൾ ഇത് നാം ഇതുവരെ പരിഗണിക്കാത്ത ഒരു മർമ്മമാണ്. തെറ്റ് ചെയ്യുന്നവൻ, അധർമ്മം പ്രവർത്തിക്കുന്നവൻ, ചെയ്യേണ്ട നന്മ ചെയ്യാത്തവൻ പെട്ടെന്ന് ദൈവകോപത്തിന് ഇരയാകുന്നില്ല, പെട്ടെന്ന് ശിക്ഷിക്കപ്പെടുന്നില്ല. അവൻ അവൻ്റെ ഇഹലോകവാസം തീർത്ത് പിന്നെ അതിന് ശേഷമാണ് താൻ എന്തൊക്കെ ഈ ലോകത്തിലായിരുന്നപ്പോൾ ചെയ്തു അതിന് കണക്ക് കൊടുക്കേണ്ടി വരുന്നത്, അതിൻ്റെ ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നത്. ഇവിടെ കാതലായ വളരെ ശ്രദ്ധേയമായ ഒരു മാറ്റം സംഭവിക്കുന്നതായി ദീർഘകാലമായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല എന്നതാണ് സത്യം. എന്താണ് ആ മാറ്റം? ആദ്യത്തെ ആ ഒരു കാഴ്ചപ്പാടിൽ, ആദ്യത്തെ ആ ഒരു മർമ്മത്തിൽ, പാറ്റേണിൽ നാം ഈ ലോകത്തിൽ ചെയ്യുന്ന നന്മയ്ക്കും തിന്മയ്ക്കും പ്രതിഫലമോ ശിക്ഷയോ ഈ ലോകത്തിൽ തന്നെ ലഭിക്കുന്നു. അത് പെട്ടെന്ന് തന്നെ സംഭവിക്കുന്നു. തെറ്റ് ചെയ്യുമ്പോൾ ശിക്ഷ അനുഭവിക്കുന്നു. എന്നാൽ അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായ മറ്റൊരു കാഴ്ചപ്പാട് അവതരിപ്പിക്കപ്പെടുകയാണ്. എന്താണ്? നീ എത്ര തെറ്റ് ചെയ്താലും ഏതെല്ലാം അധർമ്മത്തിൻ്റെ വഴി സഞ്ചരിച്ചാലും നിന്നോട് ദീർഘമായി ക്ഷമിക്കുന്നൊരു ദൈവമുണ്ട്. പക്ഷേ ആ ദൈവത്തിൻ്റെ സ്വഭാവം ധാർമ്മികം തന്നെയാണ്. ദൈവം നീതിമാനാണ്. നീ അധർമ്മം പ്രവർത്തിക്കുന്നത് അതുകൊണ്ട് നിസ്സാരമായ കാര്യമാണ് എന്ന് ദൈവം കരുതുന്നില്ല. ദൈവം ദീർഘമായി ക്ഷമിക്കുന്നത് കൊണ്ട് നിൻ്റെ അധർമ്മത്തിന് പൊടുന്നനവെ ശിക്ഷ നൽകുന്നില്ല, സമ്മതിക്കുന്നു. പക്ഷേ നിൻ്റെ അധർമ്മത്തിൻ്റെ പ്രവൃത്തികൾ മായിച്ച് മാഞ്ഞു പോകാതെ അവിടെ സ്ഥിതി ചെയ്യും. ഇന്നല്ലെങ്കിൽ നാളെ, ഈ ലോകത്തിലല്ലെങ്കിൽ പരലോകത്തിൽ അതിന് കണക്ക് ബോധിപ്പിക്കേണ്ടി വരും എന്ന നിശ്ചയമായ ഒരു പ്രസ്താവന അവിടെയുണ്ട് എന്ന ഒരു ഉറപ്പ് അവിടെയുണ്ട് എന്ന് നമുക്കറിയാം. ഇത് വളരെ കാര്യമായി നാം ശ്രദ്ധിക്കേണ്ട ഒരു മാറ്റമാണ്. അങ്ങനെ ഒരു മാറ്റം വരുത്തേണ്ടി വന്നത്, അല്ലെങ്കിൽ ഒരു മാറ്റം സംഭവിച്ചത് എന്തുകൊണ്ടാണ്, അതിൻ്റെ യുക്തി എന്തു എന്താണ് എന്നത് മാത്രമാണ് ഇനിയും നമ്മുടെ അന്വേഷണ വിഷയം. ഈ വിഷയത്തെപ്പറ്റി വ്യക്തതയുണ്ടായി എന്ന് ഞാൻ കരുതുകയാണ്. എന്നാൽ മാത്രമേ അതിൻ്റെ യുക്തി അന്വേഷിക്കുമ്പോൾ അത് അതിലും വ്യക്തത പ്രാപിപ്പാൻ നമുക്ക് സാധ്യമാകുകയുള്ളൂ. എൻ്റെ അഭിപ്രായത്തിൽ പഴയ നിയമത്തിൽ മരണാനന്തര ജീവിതത്തെപ്പറ്റി വ്യക്തമായ ധാരണകൾ ഇല്ലാതെ പോയതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ജനം അനാശാസ്യമായ വഴിയിൽ സഞ്ചരിക്കുമ്പോൾ, തിന്മ ചെയ്യുമ്പോൾ, അധർമ്മം പ്രവർത്തിക്കുമ്പോൾ അവർക്ക് ഈ ലോകത്തിൽ തന്നെ ശിക്ഷ ലഭിക്കും എന്ന വളരെ ശക്തമായ ബലമേറിയ വിശ്വാസം കൊണ്ടാണ്. അങ്ങനെ ഈ ലോകത്തിൽ തന്നെ നമ്മുടെ പ്രവൃത്തികൾക്ക്, നാം ചെയ്യുന്ന അധർമ്മത്തിന്, നീചമായ പ്രവൃത്തികൾക്ക് നാം കണക്ക് പറയേണ്ടിയവരാണെങ്കിൽ അതിൻ്റെ ശിക്ഷ ഈ ലോകത്തിൽ തന്നെ, ഈ ജീവിതത്തിൽ തന്നെ നാം ഏറ്റുവാങ്ങേണ്ടവരാണെങ്കിൽ, പിന്നെ അതിനുവേണ്ടി മറ്റൊരു അവസ്ഥ അതിലേക്ക് പ്രവേശിച്ച ശേഷം എന്തായിത്തീരും എന്നതിനെപ്പറ്റി ചിന്തിക്കേണ്ട ആവശ്യമില്ല. കുറ്റം ചെയ്തു, ശിക്ഷ അനുഭവിച്ചു, അതോടുകൂടെ കഴിഞ്ഞു, അക്കൗണ്ട് ക്ലീനായി. പിന്നെ ആ അക്കൗണ്ടും കൊണ്ട് അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല. ഈ ലോകത്തിൽ ചെയ്ത തെറ്റുകൾ, കുറ്റങ്ങൾ, തിന്മകൾ, അധർമ്മങ്ങൾ, അതിൻ്റെ ശിക്ഷ, അർഹിക്കുന്ന ശിക്ഷ ഈ ലോകത്തിൽ തന്നെ മനുഷ്യർ അനുഭവിക്കുന്നു, പ്രാപിക്കുന്നു എന്ന ഒരു ധാരണയുണ്ടെങ്കിൽ ഇതിൻ്റെ കണക്ക് തീർക്കാനായിട്ട് മറ്റൊരു ലോകത്തിലേക്ക് പോകണം എന്ന ചിന്ത ഉദിക്കുവാൻ യാതൊരു ന്യായവുമില്ല. ഇവിടെ നാം പ്രത്യേകമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്തുകൊണ്ടാണ് യഹൂദൻ പഴയ നിയമകാലത്ത് നാം ചെയ്യുന്ന പ്രവൃത്തികൾ, ചെയ്യുന്ന തിന്മകൾ, അനീതികൾ, അതിൻ്റെ ഉത്തരം ഈ ലോകത്തിൽ, ഈ അവസ്ഥയിൽ, ഈ ജീവിതത്തിൽ തന്നെ നാം കൊടുക്കണമെന്നും അതിന് ശിക്ഷ അനുഭവിക്കണമെന്നും ഉള്ള നിർബന്ധം നിലനിൽക്കുന്നത്? പ്രധാനപ്പെട്ട കാരണം, യഹൂദനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ പ്രത്യേകമായ അവസ്ഥയിൽ നമുക്കറിയാം, യഹൂദന്മാർ എപ്പോഴും മറ്റുള്ളവരാൽ ആക്രമിക്കപ്പെട്ടും ശാരീരികമായ, ഭൂമിശാസ്ത്രപരമായ, രാജ്യപരമായ territorial integrity of the Jewish land അസുരക്ഷിത അവസ്ഥയിലാണ് കഴിഞ്ഞത് എന്ന് നമുക്കറിയാം. ഈ അസുരക്ഷിത അവസ്ഥയിൽ കഴിയുന്നവർക്കെല്ലാം കൂടുതൽ വ്യക്തമായ മൂർച്ചയേറിയ ധാർമ്മിക ബോധമുണ്ടായിരിക്കും. അത് മനസ്സിലാക്കാൻ ഒരു പ്രയാസവുമില്ല. നിങ്ങൾ വിമാനത്തിൽ സഞ്ചരിച്ചിട്ടുള്ളവരാണല്ലോ. നിങ്ങൾ വിമാനത്തിൽ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾ ദൈവത്തെ മനഃപൂർവ്വം വിളിച്ചപേക്ഷിക്കുന്ന ഒരേ ഒരു സാഹചര്യം, അത് വിമാനത്തിൽ കയറുമ്പോഴല്ല, ഇരുന്ന് സീറ്റ് ബെൽറ്റ് മുറുക്കുമ്പോഴല്ല, ആ വിമാനത്തിൽ അവർ റിഫ്രഷ്മെൻറ്റ് കൊണ്ട് തരുമ്പോഴല്ല, പിന്നെയോ പറക്കുന്ന വേളയിൽ എവിടെയെങ്കിലും എയർ പോക്കറ്റിൽപ്പെട്ട് വിമാനം നല്ലതായിട്ടൊന്ന് കൊടുക്കുമ്പോൾ ആ അറിയാതെ ഉള്ളിൽ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്ന അവസ്ഥ മിക്കവാറും എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ഒരിക്കലും മറക്കാത്തൊരനുഭവം, ഞാൻ ഡൽഹിയിൽ നിന്ന് ബാലിയിലേക്ക് പോകുമ്പോൾ, അത് സിംഗപ്പൂർ വഴിയാണ് പോകേണ്ടത്. സിംഗപ്പൂർ ഡൽഹിയിൽ നിന്ന് സിംഗപ്പൂരിലേക്കുള്ള യാത്രയിൽ അതിൻ്റെ പകുതി മുക്കാൽ യാത്ര കഴിഞ്ഞപ്പോൾ അതുവരെ സാമാന്യം നല്ല മെച്ചമായി പോയിക്കൊണ്ടിരുന്ന ഫ്ലൈറ്റ് പെട്ടെന്ന് ആടി ഉലയുകയും അധികം താമസിയാതെ ഈ പ്ലെയിൻ കല്ല് താഴോട്ട് വീഴുന്നത് പോലെ ഒരായിരം അടി താഴോട്ട് പോവുകയും ചെയ്തു. ആ അനുഭവം വർണ്ണിക്കാൻ പ്രയാസമാണ്. എനിക്ക് പറയാൻ യാതൊരു മടിയുമില്ല. ഞാൻ ദൈവത്തെ വിളിച്ചപേക്ഷിച്ചു. അറിയാതെ അറിയാതെ ചെയ്തു പോയി. അത് ഞാൻ മാത്രമല്ല, ആ ഫ്ലൈറ്റിലുണ്ടായിരുന്ന അനേകം ആളുകൾ ഉച്ചത്തിൽ കരയുകയും ദൈവത്തെ വിളിച്ചപേക്ഷിക്കുകയും ചെയ്തു എന്നാണ് സത്യം. അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസ്ഥ, അതായത് ആരെല്ലാം നിരന്തരമായി അസുരക്ഷിതാവസ്ഥയിൽ കഴിയുന്നു അവർക്ക് കൂടുതലായ ശക്തമായ ധാർമ്മിക ബോധമുണ്ടായിരിക്കും. ഉദാഹരണമായി തകഴിയുടെ ചെമ്മീൻ എന്ന നോവൽ, അതൊരു പ്രസിദ്ധമായ സിനിമയായി രാമു കാര്യാട്ട് ഡയറക്റ്റ് ചെയ്ത് നാഷണൽ അവാർഡ് കിട്ടിയ, സത്യൻ വളരെ വിദഗ്ധമായി അഭിനയിച്ച, സലീം ചൗധരി സംഗീതം നൽകിയ മാനസമൈനേ വരൂ എന്ന പാട്ടൊക്കെയുള്ള ആ നല്ല സിനിമ.
അതിൻ്റെ പശ്ചാത്തലം എന്താണ്? മുക്കുവരുടെ ജീവിത രീതിയാണ്. അതിൽ പ്രത്യേകമായി തകഴി ശിവശങ്കരപ്പിള്ള എടുത്തു കാട്ടുന്നത് മുക്കുവരുടെ ജീവിതം എപ്പോഴും അസുരക്ഷിതമാണ്. കടലിൽ മീൻ പിടിക്കാൻ പോകുന്ന മീൻപിടുത്തക്കാരൻ തിരിച്ചു വരണമെന്നില്ല. അവനവൻ്റെ വള്ളവും വലയും കൊണ്ട് ഉൾക്കടലിലേക്ക് യാത്രയാകുമ്പോൾ അവൻ്റെ ഭാര്യ ഇങ്ങ് കരയിൽ കടലമ്മയെ വിളിച്ചപേക്ഷിച്ച് അവളുടെ സന്മാർഗബോധത്തിന് ഒരു വിധത്തിലും കോട്ടം വരാത്ത വിധത്തിൽ അവളുടെ ഭർത്താവ് മടങ്ങി വരുന്നതുവരെയും ഒരു പതിവ്രതയെപ്പോലെ കാത്തിരിക്കണമെന്നത് ആ സംസ്കാരത്തിൻ്റെ, ആ ജീവിത രീതിയുടെ, ആ അവസ്ഥയുടെ പ്രത്യേകതയായിരുന്നു. അതിന് ഭംഗം വന്നാൽ മരയ്ക്കാനെ തിമിംഗലം വിഴുങ്ങും. അത് വളരെ ശ്രദ്ധേയമാണ്. എന്നാൽ വലിയ വലിയ യന്ത്രവൽക്കരിക്കപ്പെട്ട ബോട്ട് കൊണ്ട് പുറം കടലിൽ പോയി വലിയ തോതിൽ മീൻ പിടിച്ച് മീൻ വ്യവസായം നടത്തി കോടികളുണ്ടാക്കുന്ന ഒരു വ്യക്തിയുടെ കുടുംബത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് അപ്രകാരമൊന്നും പരിവ്രതയായി കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം മറ്റൊന്നുമല്ല, അവൾ സുരക്ഷിതയാണ്. മാപ്പിള വന്നില്ലേലും കുഴപ്പമൊന്നുമില്ല. പത്ത് തലമുറയ്ക്ക് സുഖമായി ജീവിക്കാനുള്ള അദ്ദേഹം അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ട് ഉണ്ട് അദ്ദേഹത്തെ തിമിംഗലം വിഴുങ്ങിയാലും സാരമില്ല, ഒന്നും വരാൻ പോകുന്നില്ല എന്ന ഒരു ഒരു കാഴ്ചപ്പാടാണ് എന്ന് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. അപ്പോൾ ഈ ഒരു തത്വം വ്യക്തമാണ്. ആരെല്ലാം അസുരക്ഷ അസുരക്ഷിതാവസ്ഥയിൽ കഴിയുന്നു അവർക്കൊക്കെ കൂടുതൽ കട്ടിയായി മൂർച്ചയേറിയ ധാർമ്മിക ബോധമുണ്ടായിരിക്കും. അപ്പോൾ യഹൂദൻ അവൻ്റെ ചരിത്രത്തിൽ ഒട്ടുമുക്കാലും എപ്പോഴും കഴിഞ്ഞുകൂടിയത് ഇന്നും അങ്ങനെ തന്നെയാണ്, യാതൊരു വ്യത്യാസമില്ല. അസുരക്ഷിതാവസ്ഥ, ഇത്രമാത്രം അസുരക്ഷിതാവസ്ഥ, ഇൻസെക്യൂരിറ്റി അനുഭവിച്ച മറ്റൊരു ജാതി ലോക ചരിത്രത്തിലുണ്ടായിട്ടില്ല. അതൊരു പ്രത്യേകത തന്നെയാണ്. എന്തുകൊണ്ടാണ് എന്നതിനെപ്പറ്റി പല കാര്യങ്ങൾ പറയാൻ കഴിയും, പക്ഷേ ഇത് ഇപ്പോൾ നമ്മുടെ വിഷയമല്ലല്ലോ. എന്നാൽ ഈ ഒരു സങ്കല്പം പഴയ നിയമത്തിലുണ്ടായിരുന്നു. അത് യഹൂദനെ സംബന്ധിച്ചിടത്തോളം വളരെ കാര്യക്ഷമതയോടെ അവൻ പരിഗണിച്ചതും അതിനനുസരിച്ച് ഒട്ടുമുക്കാലുമൊക്കെ ജീവിക്കാൻ അവർ തത്രപ്പെട്ടതുമാണ്. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ അതിന് കാര്യമായ മാറ്റം വരികയാണ്. ഒരുത്തൻ തെറ്റ് ചെയ്താൽ, അധർമ്മം ചെയ്താൽ, അനീതി ചെയ്താൽ, ദൈവത്തെ മറന്ന് പ്രവർത്തിച്ചാൽ ഉടനെ അവൻ ശിക്ഷിക്കപ്പെടുന്നില്ല. ദീർഘക്ഷമയുള്ള ദൈവത്തെയാണ് പ്രത്യേകമായി പുതിയ നിയമമായിട്ട് എടുത്തു കാട്ടുന്നത്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ഈ ഒരു കാഴ്ചപ്പാടിൽ ഒരു വലിയ പ്രശ്നമുണ്ടാകും. അതെന്താണെന്ന് ചോദിച്ചാൽ, ദൈവം ദീർഘമായി ക്ഷമിക്കുന്നവനാണെങ്കിൽ മനുഷ്യൻ എന്തും ചെയ്യാം, ഏത് തെമ്മാടിത്തരവും ഏത് വെറിക്കൂത്തും നടത്താം, ഏത് വഴിയിലും സഞ്ചരിക്കാം, ദൈവം ക്ഷമിച്ചുകൊള്ളും. ക്രിസ്ത്യാനിക്ക് പറ്റിയ വലിയ പ്രശ്നത്തെപ്പറ്റിയാണ് ഞാനീ പറഞ്ഞു വരുന്നത്. നമ്മുടെ ഇടയിൽ ദൈവഭയം ഇല്ലാതെ പോയ ഒരു പശ്ചാത്തലത്തെപ്പറ്റിയാണ് ഞാൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. ദൈവം ദീർഘമായി ക്ഷമിക്കുന്നു, ദീർഘമായി ക്ഷമിക്കുന്നു എന്ന് പറഞ്ഞ് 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 അത് തോന്നിയാസം ജീവിക്കാനുള്ള ലൈസൻസാക്കി മാറ്റിക്കഴിഞ്ഞു. അതിന് ഏതാണ്ട് കൈത്താങ്ങൽ നൽകുന്നത് പോലെ നിങ്ങൾ ചെയ്യുന്ന പാപം കൊണ്ടിങ്ങ് പോരെ, പുരോഹിതൻ്റെ മുമ്പിലിരുന്ന് അതൊന്ന് കുമ്പസാരിച്ചാൽ മതി, പുരോഹിതൻ അതിൻ്റെ പ്രതിവിധി തരും, അതിനുള്ള താക്കോൽ പുള്ളി ഏൽപ്പിച്ചിട്ടുണ്ട് എന്നുള്ള ഈ വെറും പൊട്ടത്തരം, അതിന് യേശു പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് അതിനെ സാധൂകരിക്കാൻ ശ്രമിക്കും. പോട്ടെ, ഞാൻ ആ വിവാദം ഇവിടെ സൃഷ്ടിക്കുന്നില്ല. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ അധർമ്മം ചെയ്യുന്നവൻ ഇതാ വീണ് ചാകുന്നില്ല, അവൻ കേമനായിട്ട് നടക്കുന്നു. അധർമ്മത്തിൻ്റെ വഴിയെ സഞ്ചരിക്കുന്നവൻ മിടുക്കനാണ് എന്ന് തോന്നുന്നു. അങ്ങനെയുള്ളവരാണ് ഈ ലോകത്തിൽ ജയിക്കുന്നത്, നേട്ടം കൈവരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ മനുഷ്യൻ്റെ ധാർമ്മിക ബോധം നൂറ് ശതമാനവും തകർന്ന് തരിപ്പണമാകും. അതുകൊണ്ട് അങ്ങനെ സംഭവിക്കാതിരിക്കേണ്ടതിന് മറ്റൊരു ഉപാധി ആവശ്യമാണ്. പിന്നെ സാധ്യമാകുന്ന ഏക മാർഗം, ഏക ഉപാധി, നീ ഈ ലോകത്തിൽ ചെയ്യുന്ന കാട്ടിക്കൂട്ടുന്ന നിൻ്റെ വിഭ്രാന്തികൾക്കും നിൻ്റെ തെമ്മാടിത്തരത്തിനും ഈ ഭൂമിയിൽ വെച്ച് ഉത്തരം പറയണ്ട, കണക്ക് കൊടുക്കണ്ട. അവിടെ ചെല്ലുമ്പോൾ ഇത് നിന്നോട് ചോദിക്കും, അപ്പോൾ കൊടുത്താൽ മതി എന്ന ഒരു ആശയം വരും. ആ ആശയം ആശയം കൂടെ ഇല്ലായിരുന്നുവെങ്കിൽ മനുഷ്യൻ്റെ ജീവിതം അധാർമികതയുടെ ഒരു അരങ്ങേറ്റമായിരിക്കും. അതിൻ്റെ അരാജകത്വം കൊണ്ട് ഭൂമിയുടെ പരപ്പ് ശ്വാസം മുട്ടിപ്പോകും. അതാവശ്യമാണ്. അത് സത്യമാണോ ഇല്ലയോ എന്നൊരു മറ്റൊരു കാര്യം, അതൊരു പ്രയോജനമുണ്ടെന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്. എന്നാൽ ഞാനതിൻ്റെ ചിന്തകൾ അവസാനിപ്പിക്കുന്നതിന് മുൻപേ നാലാമത്തെ ഒരു കാഴ്ചപ്പാടുണ്ട്. ആദ്യമേ ഞാൻ പറഞ്ഞു, അധർമ്മം ചെയ്യുന്നവൻ ഉടനെ ശിക്ഷിക്കപ്പെടുന്നു, അവൻ വീണ് ചത്തുപോകുന്നു. രണ്ടാമത്, അവൻ്റെ ശിക്ഷ അപ്പോഴല്ല, കാലക്രമേണയാണ്. മൂന്നാമത് നാം കണ്ടത്, ശിക്ഷ ഇവിടെ വച്ചല്ല, വരുന്ന ലോകത്തിൽ വച്ചാണ്. നാലാമതൊരു സമീപനമുണ്ട്. അതെന്താണ്? അധർമ്മം പ്രവർത്തിച്ചാൽ ഇവിടെയും കണക്ക് കൊടുക്കണ്ട, അവിടെയും കണക്ക് കൊടുക്കണ്ട.
ഇതൊക്കെ ഈ കണക്കെന്നൊക്കെ പറയുന്നത് വെറും മിഥ്യയാണ്. അങ്ങനെ ചിന്തിച്ച ഒരു കൂട്ടം ആളുകൾ വേദപുസ്തകത്തിലുണ്ട്. അവരുടെ പേര് സാധൂക്യന്മാരെന്നാണ്. സാധുസീസ്, സാധുസീസ്. പരീശന്മാരെ നമുക്കറിയാം, ഫാരിസീസ് ആൻഡ് സാധുസീസ്. അവർക്ക് വരുവാനുള്ള ലോകത്തിൽ ഒരു ജീവനുണ്ട് എന്ന, ഒരു ജീവിതമുണ്ട് എന്ന യാതൊരു പരിഗണനയുമില്ലായിരുന്നു. കാരണം എന്താണ്? ഈ സാധൂക്യന്മാരാകുന്നവർ യഹൂദന്മാരുടെ ഇടയിൽ കുബേര കുടുംബത്തിൽ നിന്നുള്ളവരാണ്. സാമ്പത്തിക ശേഷി പരീശന്മാരെക്കാൾ വളരെ കൂടുതൽ അവർക്കുണ്ട്. അതുകൊണ്ട് അവരുടെ സ്വർഗം ഈ ലോകത്തിൽ തന്നെയാണ്. പരലോകത്തിൽ ചെന്ന് സ്വർഗം അനുഭവിക്കേണ്ട ഗതികേടൊന്നും അവർക്കില്ല. അതുകൊണ്ട് അങ്ങനെ മരണാനന്തരം വേറൊരു ജീവിതമുണ്ടെന്നോ അവിടെ കണക്ക് കൊടുക്കണമെന്നൊന്നും പരീക്ഷ സാധുക്കിനോട് പറഞ്ഞാൽ അവൻ ചിരിക്കും, അവനതിനെ ചെവി കൊടുക്കില്ല. ഇത് നാം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതേ മനോഭാവമാണ് നമ്മുടെ ഇടയിൽ, പ്രത്യേകിച്ച് മെത്രാന്മാരുടെ ഇടയിൽ സ്ഥിതി ചെയ്യുന്നത് എന്ന് ക്രിസ്ത്യാനി നാളിതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. അത് തിരിച്ചറിയുമ്പോൾ മാത്രമേ അവരെന്തുകൊണ്ടാണ് ഇപ്രകാരം പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധ്യമാകുകയുള്ളൂ. അത് ഏതാണ്ട് ഏതാണ്ട് അതേ തോതിൽ പുരോഹിതന്മാർക്കും ആ രോഗമുണ്ട്. അതുകൊണ്ട് എന്തും ചെയ്യാം, ഏത് വഞ്ചനയും നടത്താം, ഏത് കപടഭക്തിയും അഭിനയിക്കാം, ഏതെല്ലാം വിധത്തിൽ പണക്കൊതി കാണിക്കാമോ അതെല്ലാം കാണിക്കാം, പിന്നെ ദൈവത്തിൻ്റെ പേര് പറഞ്ഞ് ശുദ്ധീകരിക്കാം. ഒന്നും തിരിച്ചറിയാൻ കഴിയാത്ത മണ്ടനായ ഒരു ദൈവമുണ്ട്, അവൻ ദീർഘമായി ക്ഷമിക്കും എന്നതുകൊണ്ട് എനിക്ക് ആശ്വാസം, സന്തോഷം, എന്തും ചെയ്യാം. ഇങ്ങനെയുള്ള ഒരു കാഴ്ചപ്പാട് സാധാരണ വിശ്വാസികളുടെ ഇടയിലില്ല, ഉണ്ടെങ്കിലും നന്നേ കുറവാണ്. അത് ഏറ്റവും മൂർച്ഛിച്ച് നിൽക്കുന്നത് സത്യം സത്യമായി നിങ്ങളോട് ഞാൻ പറയട്ടെ, പുരോഹിത വർഗത്തിൻ്റെ ഇടയിലാണ്. അത് പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ പുരോഹിത വർഗത്തിൻ്റെ അഗ്രഗണ്യമായിരിക്കുന്ന അതിവിശുദ്ധ തിരുമേനിമാരിലാണ്, മെത്രാന്മാരിലാണ്. ഇത് നാം തിരിച്ചറിയണം. അതുകൊണ്ടാണ് ഞാൻ ഏവരോടും പറയുന്നത്, സന്മാർഗബോധം, നീതിബോധം, നന്മ ചെയ്യാനുള്ള വ്യഗ്രത, ദൈവഭയം, ഇതൊന്നും ദയവായി ദയവായി നിങ്ങൾ മെത്രാന്മാരിൽ നിന്ന് പ്രതീക്ഷിക്കരുത്. അവർ ഈ കൂട്ടത്തിൽപ്പെടുന്ന ആളുകളെ അല്ല, അവർ മറ്റേതോ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന ആളുകളാണ്. അവർ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള നല്ല കടങ്കഥയാണ്, ഞങ്ങളെ ബാധിക്കുന്നതല്ല. അല്ലായിരുന്നുവെങ്കിൽ കേരളത്തിലെ സഭകളുടെ അവസ്ഥ ഇതാകുമായിരുന്നില്ല. സംശയമുണ്ടോ? സംശയമുണ്ടോ?
ഓരോരോ സംഭവങ്ങളുടെ വെളിച്ചത്തിൽ നിങ്ങൾ ഞാൻ ഈ പങ്കിട്ട ആശയങ്ങളൊന്ന് പരിഗണിച്ച് നോക്കൂ, അപ്പോഴറിയാം. ഞാൻ ചിന്തിക്കുന്നത് മുഴുവനും സമകാലീന സംഭവങ്ങളുടെ വെളിച്ചത്തിലാണ് എന്നത് എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ഈ ഒരു പ്രത്യേക ശ്രദ്ധയർഹിക്കുന്ന വിഷയത്തെപ്പറ്റി നിങ്ങൾ കുറച്ചുകൂടെ മുൻപോട്ട് പോയി ചിന്തിക്കണം. അപ്രകാരം തന്നെ നിങ്ങൾ ചെയ്യുമെന്ന പ്രതീക്ഷയിൽ വാക്കുകൾ ഉപസംഹരിക്കുന്നു. സഹകരിച്ച ഏവരോടുമുള്ള നന്ദിയും സന്തോഷവും വാത്സല്യവും അറിയിച്ചുകൊള്ളുന്നു.